ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സമാധാനവും സ്നേഹവും കരുണയും വാത്സല്യവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, പള്ളിക്കൂദാശക്കാലത്തിൻ്റെ അവസാന വാരത്തിലേക്ക് നാം പ്രവേശിക്കുകയാണല്ലോ. അവസാനത്തെ ഞായറാഴ്ച ആയതുകൊണ്ട് കർത്താവിൻ്റെ രാജത്വ തിരുനാൾ നമ്മൾ ഈ ഞായറാഴ്ച ആചരിക്കുകയാണ്. മിശിഹായുടെ രാജത്വ തിരുനാളിൻ്റെ എല്ലാ ദൈവാനുഗ്രഹങ്ങളും ഏറെ സ്നേഹപൂർവം പ്രാർത്ഥനാപൂർവം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഞാൻ നേരുകയാണ്. രാജാവായ മിശിഹ നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഈ ഞായറാഴ്ച ധ്യാനത്തിനായി സഭ നമുക്ക് നൽകുന്ന വചനഭാഗം വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 18-ാം അധ്യായം 33 മുതൽ 37 വരെയുള്ള തിരുവചനങ്ങളാണ്. പീലാത്തോസ് ഈശോയെ വിചാരണ ചെയ്യുന്ന ഭാഗമാണ് നമ്മളിവിടെ കാണുന്നത്. ഈശോയുടെ രാജത്വത്തെക്കുറിച്ചുള്ള ചോദ്യമാണ് പീലാത്തോസ് ഉന്നയിക്കുന്നത്. എന്താണ്, അല്ലെങ്കിൽ നീ ആരാണ്, നീ രാജാവാണെന്ന് യഹൂദർ പറയുന്നുണ്ടല്ലോ എന്നൊക്കെ. അപ്പോൾ ഈശോ അതിനെ നിരാകരിക്കുന്നില്ല. പക്ഷേ ഈശോ പറയുന്ന ഒരു കാര്യം പ്രധാനപ്പെട്ടതാണ്: എൻ്റെ രാജ്യം ഐഹികമല്ല, ഈ ലോകത്തിലുള്ള രാജ്യമല്ല എൻ്റേത് എന്ന് കർത്താവ് പറയുമ്പോൾ സാധാരണ ഭരണാധിപന്മാർ രാജ്യം ഭരിക്കുന്നത് പോലെയുള്ള ഒരു ഭരണമല്ല ഈശോയുടേത് എന്ന് കർത്താവ് അവ്യക്തമായിട്ടാണെങ്കിലും ഇവിടെ പറയുകയാണ്. നമുക്കറിയാം, ഈശോയുടെ രാജ്യം ഐഹികമല്ല എന്ന് പറയുമ്പോൾ ഒരു സിംഹാസനത്തിൽ കയറിയിരുന്നു കൊണ്ട് ആളുകളെ ഭരിക്കുന്ന ഒരു രീതി ഈശോയുടെ ഭരണത്തിൻ്റെ രീതിയല്ല എന്നത് കർത്താവ് വ്യക്തമാക്കുകയാണ്. ഭരണ അരാജകത്വം നിലനിൽക്കുമ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമാണ് ക്രിസ്തുവിൻ്റെ രാജഭരണം എന്ന് കാണിക്കുവാൻ വേണ്ടി 1925 11-ാം പിയൂസ് മാർപ്പാപ്പ ഈ തിരുനാൾ ആചരണം തുടങ്ങിയത്.
ഈ രാജാവായ മിശിഹായെ വിശ്വസിക്കുന്ന, സ്വീകരിക്കുന്ന എല്ലാവരും രാജകീയമായ വലിയ സ്നേഹത്തിൻ്റെ ഊഷ്മളത അനുഭവിക്കുവാൻ ഓരോരുത്തർക്കും വലിയ കൃപ ലഭിക്കുകയാണ്. അതുകൊണ്ടാണ് ഈശോയുടെ രാജ്യം എന്ന് പറയുന്നത് ഭൗമികമല്ല, അത് അഭൗമികമാണ്, അത് സ്വർഗീയമാണ്. അതുകൊണ്ട് തന്നെ ആ സ്നേഹരാജ്യം പ്രഘോഷിക്കുവാൻ വന്ന കർത്താവ് ആ സ്നേഹരാജ്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ഈശോയുടെ രാജ്യം സ്നേഹത്തിൻ്റെ രാജ്യമാണ്, അത് സത്യത്തിൻ്റെ രാജ്യമാണ്. ദൈവരാജ്യം എന്താണെന്ന് പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്. അത് നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള ആനന്ദവുമാണെന്ന് പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്. 24-ാം സങ്കീർത്തനത്തിൻ്റെ അവസാന ഭാഗത്ത് നമ്മൾ വായിക്കുന്നുണ്ട്, മഹത്വത്തിൻ്റെ രാജാവ് പ്രവേശിക്കട്ടെ. അതെ, ഈശോ മഹത്വത്തിൻ്റെ രാജാവാണ്. മഹത്വത്തിൻ്റെ രാജാവാണ് എന്ന് പറയുമ്പോൾ പിതാവിനെ ലോകത്തിന് വെളിപ്പെടുത്തി ഈ ലോകത്തിൽ പിതാവിനെ മഹത്വപ്പെടുത്തുന്ന ജീവിത ശൈലിയായിരുന്നു ഈശോയുടേത്. അതുകൊണ്ട് തന്നെ അയച്ചവനെ മഹത്വപ്പെടുത്തുന്ന ജീവിത ശൈലി സ്വീകരിക്കുന്ന രാജാവാണ്, മഹത്വത്തിൻ്റെ രാജാവാണ് ഈശോ. ഈ ലോകത്തിൽ എല്ലാവരെയും സ്നേഹിച്ചുകൊണ്ട് സ്വന്തം ജീവൻ പോലും മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്തുകൊണ്ട് സ്നേഹത്തിൻ്റെ തീവ്രത പങ്കുവച്ച സ്നേഹത്തിൻ്റെ രാജാവാണ് ഈശോ. സത്യത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ട് കുരിശുമരണം വരിച്ച സത്യത്തിൻ്റെ രാജാവാണ് ഈശോ. നീതിയും സമാധാനവും പങ്കുവച്ചുകൊണ്ട് മറ്റിൽ സമാധാനമില്ലാത്തവർക്ക് സമാധാനം പകർന്നു കൊടുത്തുകൊണ്ട്, നീതിയില്ലാത്തടത്ത് നീതി പകർന്നു കൊടുത്തുകൊണ്ട് നീതിയുടെയും സമാധാനത്തിൻ്റെയും രാജാവായി മിശിഹ ഈ ലോകത്തിൽ പ്രശോഭിച്ചു. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നന്മയുടെ സദ്ഗുണങ്ങളുടെ എല്ലാം രാജാവാണ് മിശിഹ എന്ന് പറയുമ്പോൾ ഭരണം എന്നതിന് പുതിയ ഒരു അർത്ഥവും ഒരു വ്യാഖ്യാനവും കർത്താവ് കൊടുക്കുകയാണ്. ഭരിക്കുക എന്ന് പറയുന്നത് മറ്റുള്ളവരെ അടിമകളാക്കി വയ്ക്കുക എന്നുള്ളതല്ല, മറിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി ജീവത്യാഗം ചെയ്യുന്നതാണ്, മറ്റുള്ളവർക്ക് ആവശ്യമായ കരുതലുകൾ കൊടുക്കുന്നതാണ്, മറ്റുള്ളവരെ സ്നേഹിക്കുന്നതാണ്, അവരെ ചേർത്ത് നിർത്തുന്നതാണ്, അവരുടെ ആവശ്യങ്ങളിൽ അവരെ സഹായിച്ചുകൊണ്ട് കരുതലോടെ അവരെ സഹായിക്കുന്ന ജീവിത ശൈലിയാണ് ഭരണം എന്നത്. പുതിയ ഒരു അർത്ഥം നൽകി കർത്താവ് തൻ്റെ രാജഭരണം കൊണ്ട് നമുക്ക് വെളിപ്പെടുത്തി തരികയാണ്. ഈ ആധുനിക ലോകത്തിൽ നമ്മൾ കർത്താവിൻ്റെ ഈ രാജ്യത്വ തിരുനാൾ ആചരിക്കുമ്പോൾ കർത്താവിൻ്റെ രാജ്യത്വത്തിന് ഏറെ പ്രസക്തിയുണ്ട് എന്ന് തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഭരണം എന്താണെന്ന് അറിയായികയാൽ പ്രജകളെ പീഡിപ്പിക്കുന്ന ഭരണാധിപന്മാരുള്ള ഈ കാലഘട്ടത്തിൽ കർത്താവിൻ്റെ രാജ്യത്വത്തിന് ഏറെ പ്രസക്തിയുണ്ട്, ഏറെ പ്രാധാന്യമുണ്ട്. ഭരണാധിപന്മാരൊക്കെ കർത്താവിൻ്റെ ഈ സ്നേഹത്തിൻ്റെ ഭരണരീതി സ്വീകരിക്കുകയും എങ്ങനെയാണ് പ്രജകളെ മിശിഹായാകുന്ന രാജാവ് സംരക്ഷിച്ചത് എന്ന് തിരിച്ചറിയുകയും അതിനോട് താതാത്മ്യം പ്രാപിക്കുകയും ചെയ്യുവാൻ മിശിഹാ രാജാവ് ആഹ്വാനം ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ഭരണാധിപന്മാർക്കൊക്കെ കർത്താവിൻ്റെ ഈ രാജ്യത്വത്തിൻ്റെ ആ ഒരു ശൈലി സ്വീകരിക്കുവാനായിട്ട് സാധിക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. എല്ലാ ഭരണാധിപന്മാരും എല്ലാവരെയും സ്നേഹിക്കുന്നവരായി മാറുവാനും എല്ലാവർക്കും ആവശ്യമുള്ളത് കണ്ടറിഞ്ഞ് പകർന്നു കൊടുക്കുന്നവരായി മാറുവാനും എല്ലാവർക്കും ഒരു മാനുഷികമായ പരിഗണന കൊടുക്കുന്നവരായി മാറുവാനും മനുഷ്യത്വത്തിൻ്റെ വഴിയിലൂടെ സഞ്ചരിക്കുവാനും പണം ഉണ്ടാക്കുന്നതിനേക്കാൾ ഉപരിയായി പണം വ്യയം ചെയ്ത് ആവശ്യക്കാർക്ക് വേണ്ട രീതിയിൽ പങ്കുവയ്ക്കുന്നവരായി മാറുവാനും നമ്മുടെ ഭരണാധിപന്മാർക്ക് കഴിയുന്നതിന് വേണ്ടി രാജാവായ മിശിഹായോട് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ലോകത്തിൽ സമാധാനവും ശാന്തിയും സ്നേഹവും സത്യവും പകർന്നുകൊണ്ട് മഹത്വത്തിൻ്റെ രാജാവ് ഈ ലോകത്തിൽ പ്രശോഭിച്ചതുപോലെ എല്ലാ ഭരണാധിപന്മാർക്കും ലോകസമാധാനത്തിന് വേണ്ടി പ്രയത്നിക്കുവാനായിട്ട് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. മിശിഹാ രാജാവ് നമ്മുടെ ഓരോരുത്തരെയും നമ്മുടെ കുടുംബങ്ങളെയും സ്നേഹത്തിൻ്റെ ആ ഒരു തിരുക്കച്ച കൊണ്ട് പൊതിഞ്ഞ് ആ സ്നേഹത്തിൻ്റെ അരൂപിയിൽ ജീവിക്കുവാൻ എല്ലാ കൃപാവരങ്ങളും നൽകട്ടെ. ആ സ്നേഹത്തിൻ്റെ രാജാവ് നമ്മുടെയൊക്കെ വ്യക്തിത്വങ്ങളിലും നമ്മുടെയൊക്കെ കുടുംബങ്ങളിലും പ്രശോഭിക്കുവാൻ, കത്തിജ്വലിക്കുവാൻ നമുക്ക് ആ സ്നേഹരാജാവിൻ്റെ മുമ്പിൽ മുട്ടുമടക്കാം. അവിടെ നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.